ആഭരണം ചോദിക്കുന്നു. പത്രോസിറ്റം കൂട്ടാൻ ഇരുപതിനായിരം സ്ത്രീധനം വാങ്ങുന്നു. പട്ടയടിച്ച് നടക്കുന്നവർക്കും കെട്ടുമ്പോൾ ഇത് കെട്ടുന്നു. പണമുള്ളവരുടെ പെൺമക്കൾ കന്നിക്കാകങ്ങ് കഴിയുന്നു. എന്തൊരു ഗുരുമാല് ഇവിടമിലുള്ളൊരു മാമൂല്. അതിനാൽ പെൺമക്കൾക്കെന്തൊരു തുണയില്ല, പാവപ്പെട്ടവർക്കൊരു ഗതിയില്ല. പൊന്നും മിന്നും പൊന്നും മിന്നും താലിയുമാലകളേറെ ലഭിക്കാൻ ഞാൻ പെൺകുട്ടികളെ കെട്ടുകയില്ലേ കാലത്ത്. പുരുഷന്മാരെ ചന്തയിലേവൻ കാലി കച്ചവടം പോൽ വിൽക്കുകയാണ് പടച്ചോനെ ഈ ലോകത്ത്. പാവങ്ങൾക്കൊരു പെണ്ണ് പിറന്നാൽ ജീവിതമെന്നത് കിട്ടൂല. പൊന്നും സ്ത്രീധന സ്വത്തും കൊടുത്തിട്ടില്ലേ പെണ്ണിന് പറ്റൂല. പുരുഷന്മാരുടെ വിൽക്കൽ നിർത്താൻ ആരും മുന്നിൽ നിൽക്കൂല. എന്തൊരു ഗുരുമാര് ഇവിടെ ഉള്ളൊരു മാമൂല്. അതിനാൽ പെൺമക്കൾക്ക് ഇന്നൊരു തുണയില്ല, പാവപ്പെട്ടവർക്കൊരു ഗതിയില്ല. പൊന്നും മിന്നും പൊന്നും മിന്നും താലിമാലകളേറെ ലഭിക്കാൻ ഞാൻ പെൺകുട്ടികളെ കെട്ടുകയില്ലേ കാലത്ത്. പുരുഷന്മാരെ ചന്തയിലേവൻ കാലി കച്ചവടം പോൽ വിൽക്കുകയാണ് പടച്ചോനെ ഈ ലോകത്ത്. പാവങ്ങൾക്കൊരു പെണ്ണ് പിറന്നാൽ ജീവിതമെന്നത് കിട്ടൂല. പൊന്നും സ്ത്രീധനം കൊടുത്തിട്ടില്ലേ പെണ്ണിന് പറ്റൂല. പുരുഷന്മാരുടെ വിൽക്കൽ നിർത്താൻ ആരും മുന്നിൽ നിൽക്കൂല. എന്തൊരു ഗുരുമാല് ഇവിടെ ഉള്ളൊരു മാമൂല്. അതിനാൽ പെൺമക്കൾക്കെന്നൊരു തുണയില്ല, പാവപ്പെട്ടവർക്കൊരു ഗതിയില്ല. പൊന്നും മിന്നും പൊന്നും മിന്നും താലിയുമാലകളേറെ ലഭിക്കാൻ ഞാൻ പെൺകുട്ടികളെ കെട്ടുകയില്ലേ കാലത്ത്. അന്ന് മുതൽക്ക് കെട്ടിച്ചോരുടെ അലമുകളിൽ മന്മാറാപ്പ്. പൊന്നും സ്ത്രീധനം കൊടുത്തിട്ടില്ലേ പെണ്ണിന് പറ്റൂല. പുരുഷന്മാരുടെ വിൽക്കൽ നിർത്താൻ ആരും മുന്നിൽ നിൽക്കൂല. എന്തൊരു ഗുരുമാല് ഇവിടെ ഉള്ളൊരു മാമൂല്. അവിടെ പെൺമക്കൾക്ക് തുണയില്ല, പാവപ്പെട്ടവർക്കൊരു ഗതിയില്ല. പൊന്നും മിന്നും പൊന്നും മിന്നും താലിയുമാലകളേറെ ലഭിക്കാൻ ഞാൻ പെൺകുട്ടികളെ കെട്ടുകയില്ലേ കാലത്ത്. പുരുഷന്മാരെ ചന്തയിലേവൻ കാലി കച്ചവടം പോൽ വിൽക്കുകയാണ് പടച്ചോനെ ഈ ലോകത്ത്.